Hi friends, welcome to our new video. ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ഒരൊറ്റ മാസം നിങ്ങൾ ഫോളോ ചെയ്താൽ തന്നെ നിങ്ങളുടെ മുടിയുടെ ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾ ഒരു മാസം കൊണ്ട് തന്നെ നമ്മുടെ ഹെയറിന്റെ ടെക്സ്ചർ വരെ മാറും. നല്ല സ്മൂത്തായിട്ട് സിൽക്കി ആയിട്ടുള്ള ഹെയർ നമുക്ക് കിട്ടും. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം പറയാം. അപ്പോൾ ആദ്യം വേണ്ടത് കറ്റാർവാഴയാണ്. അപ്പോൾ വീടിന്റെ വീടിന്റെ ബാൽക്കണിയിൽ കുറച്ച് കറ്റാർവാഴ ഞാൻ വളർത്തുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു രണ്ട് ലീഫ് എടുത്തിട്ടുണ്ട്. ലീഫ് എടുത്തിട്ട് നമ്മളുണ്ടല്ലോ ഇതുപോലെ ഇതിന്റെ കറ കളഞ്ഞിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. ഈ കറ്റാർവാഴയുടെ മഞ്ഞക്കറ കളയാണ്ട് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ചൊറിച്ചിലൊക്കെ വരുന്നത്. അപ്പോൾ ചിലർ പറയണ കേട്ടിട്ടുണ്ട് നമ്മുടെ ഫേസിൽ കറ്റാർവാഴ അലർജിയാണ് ചൊറിയുന്നൊക്കെ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. ഈ മഞ്ഞക്കറ കളഞ്ഞതിന് ശേഷം നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കിയോളൂ. പിന്നെ ഞാനെടുത്തത് കരിഞ്ജീരകമാണ് കേട്ടോ. കരിഞ്ജീരകം ഒരു കുറച്ച് എടുത്തിട്ട് ഞാനത് വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഉലുവ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അഞ്ച് സാധനങ്ങളാണ് നമ്മൾ ഹെയർ പാക്കിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തേക്കുന്നത്. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഈ ഹെയർ പാക്ക് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത്. പിന്നെ രണ്ട് ദിവസം നമ്മൾ ഓയിൽ മസാജാണ് കൊടുക്കുന്നത്. അപ്പോൾ ഹെയറിൽ ഓയിൽ മസാജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ടാണ്. നിങ്ങൾ ഏത് എണ്ണയാണോ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത്, നിങ്ങൾ ചിലവർ കാച്ചി എണ്ണയായിരിക്കും തലയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആ എണ്ണയുടെ കൂടെ ആവണക്കെണ്ണയും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഡബിൾ ബോയിൽ ചെയ്തിട്ട് വേണം നമ്മൾ ആ എണ്ണ എടുത്തിട്ട് ഹെയറിൽ നന്നായിട്ട് മസാജ് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് ഞാൻ ആദ്യം കുറച്ചൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്ത് വേറെ ബൗളിൽ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് വെച്ചിട്ടാണ് ഡബിൾ ബോയിൽ ചെയ്തെടുത്തത് കേട്ടോ. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ആദ്യം ഈ ആവണക്കെണ്ണ നല്ല ഹാർഡായിരിക്കും, ചൂടാക്കി കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ലൂസാവും കേട്ടോ. ഇനി അതെടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നല്ല പോലെ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ നെറ്റിയുടെ രണ്ട് സൈഡിലും നല്ല പോലെ മസാജ് ചെയ്യണം. കാരണം അവിടെ കൂടുതലും അവിടെ ആയിരിക്കും നമുക്ക് മുടി കൊഴിച്ചിൽ വരിക. രണ്ട് സൈഡും പലരുടെയും നോക്കിക്കഴിഞ്ഞാൽ അറിയാം അവിടെ നല്ല ഗ്യാപ്പായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ഓയിൽ മസാജ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഓയിലെടുത്തിട്ട് നമ്മുടെ ഐബ്രോസിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാട്ടോ. നമ്മുടെ ഐബ്രോസ് കൊഴിയാതിരിക്കാനും നല്ല കട്ടിയിൽ വളരാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഐബ്രോസിന് കറുപ്പില്ലാതെ ഒട്ടും കട്ടിയില്ലാത്ത ആൾക്കാർ, പിന്നെ ഐബ്രോസ് ഒരുപാട് കൊഴിഞ്ഞു പോകുന്നവർ, ഇങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മുടെ നൈറ്റിൽ കിടന്നുറങ്ങുന്നതിനേക്കാളും മുമ്പ് ഒന്നോ രണ്ടോ തുള്ളി ആവണക്കെണ്ണ എടുത്തിട്ട് നമ്മൾ ഐബ്രോസിലും ഐലാഷസിലും ഒക്കെ അപ്ലൈ ചെയ്തിട്ട് ഡെയിലി കിടന്നു കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടും കേട്ടോ. അത് ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടില്ല. കണ്ടിന്യൂസ് കുറച്ച് നാൾ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴാണ് ഇതിന്റെ റിസൾട്ട് കിട്ടുക കേട്ടോ. സ്കാൽപ്പിന്റെ എല്ലാ ഭാഗത്തും നല്ല പോലെ ഓയിൽ മസാജ് ചെയ്യണം കേട്ടോ. ഓയിൽ മസാജ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടും കേട്ടോ. ബ്ലഡ് സർക്കുലേഷൻ കൂടി കഴിയുമ്പോൾ എന്തുണ്ടാവുമെന്നറിയോ? നമ്മുടെ റൂട്ട്സ്, ഹെയറിന്റെ റൂട്ട്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ എളുപ്പമൊന്നും കൊഴിയില്ല, എപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. ഇപ്പോൾ ഓയിൽ മസാജ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഇത് ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ചെയ്യേണ്ടത്. ഇനി അടുത്ത രണ്ട് ദിവസം ചെയ്യേണ്ടത് ഹെയർ പാക്കാണ്.
ഹെയർ പാക്കിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പറഞ്ഞല്ലോ അഞ്ച് ഐറ്റംസാണ് വേണ്ടത്. കറ്റാർവാഴ, ചെറുള്ളി, ഒരു മുട്ട, കുതിർത്ത് വെച്ച ഉലുവ, പിന്നെ കുതിർത്ത് വെച്ച കരിഞ്ജീരകം. ഇത്രയും അഞ്ച് ഐറ്റംസാണ് വേണ്ടത്. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇതെല്ലാം കൂടെ അരച്ചെടുക്കുമ്പോൾ നമ്മുടെ ഹെയർ പാക്ക് റെഡിയാവും. ഈ ഹെയർ പാക്ക് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ടത് ആഴ്ചയിൽ രണ്ട് ദിവസം. അതുപോലെ ഓയിൽ മസാജും ഹെയറിൽ ചെയ്യുന്നത് ആഴ്ചയിൽ രണ്ട് ദിവസമാണ്. അത് നിങ്ങളുടെ സൗകര്യം പോലെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുക. ഞാൻ ചെയ്യാറുള്ളത് ഇപ്പോൾ സൺഡേ ഹെയർ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഓയിൽ മസാജ് ഹെയറിൽ കൊടുക്കുന്നത് ട്യൂസ്ഡേ ആയിരിക്കും. പിന്നെ ഹെയർ പാക്ക് ഇടുന്നത് തേഴ്സ്ഡേ ആയിരിക്കും. പിന്നെ ഓയിൽ മസാജ് ചെയ്യുന്നത് സാറ്റർഡേ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമുക്ക് നാല് ദിവസമായിട്ട് നമുക്ക് ഓയിൽ മസാജും ചെയ്യാൻ പറ്റും, ഹെയറിൽ പാക്ക് ഇടാൻ പറ്റും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ ഇവിടെ ഹെയർ പാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിൽ വേണം നിങ്ങൾ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട്. നിങ്ങളിത് അരയ്ക്കുന്ന സമയത്ത് നിങ്ങൾ വെള്ളമൊന്നും ചേർക്കാൻ നിൽക്കരുത്. കാരണം നമ്മൾ അലവേരയാണ് യൂസ് ചെയ്യുന്നത്. അലവേരയിൽ വാട്ടർ കണ്ടൻറ്റ് ഒരുപാടുള്ളതാണ്. പിന്നെ നമ്മൾ അതിനകത്ത് ആഡ് ചെയ്യുന്നത് മുട്ടയും നമ്മൾ കുതിർത്ത് വെച്ച കരിഞ്ജീരകവും ഉലുവയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി അതെല്ലാം കൂടി അരച്ചെടുക്കുമ്പോൾ ഈ പരുവത്തിന് തന്നെ കിട്ടും. അപ്പോൾ ഇതിൽ ഒരിക്കലും വെള്ളം ചേർത്ത് അരച്ചെടുക്കരുത്. പിന്നെ ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ അപ്ലൈ ചെയ്തിട്ട് പിന്നെ അത് ഹെയറിൽ നിന്ന് എപ്പോഴും നമ്മുടെ മുഖത്തോട്ടും ദേഹത്തോട്ടൊക്കെ ഒലിച്ചിറങ്ങും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിന് തന്നെ നിങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഹെയർ നല്ലപോലെ ഡ്രൈ ടെക്സ്ചർ ആണെങ്കിൽ നിങ്ങളിത് അപ്ലൈ ചെയ്യുന്നതിനേക്കാൾ മുമ്പ് എന്തെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിലൊന്ന് ജസ്റ്റ് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അപ്ലൈ ചെയ്യുക. ഇനി ഞാൻ ഇത് ഹെയറിൽ അപ്ലൈ ചെയ്യാൻ പോവാണ് കേട്ടോ. ഇനി ഞാൻ ഈ ഹെയർ പാക്ക് ഉണ്ടാക്കാൻ യൂസ് ചെയ്തിട്ടുള്ള ഈ ഇൻഗ്രീഡിയൻസിൻ്റെ എല്ലാം ബെനിഫിറ്റ്സ് ഞാനൊന്ന് ജസ്റ്റ് പറയാം. അലവേര നമ്മുടെ ഹെയർ ഗ്രോത്തിനെ അടിപൊളിയായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അതുമല്ല നമ്മുടെ മുടി കൊഴിച്ചിലിനെ നന്നായി കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. പിന്നെ ഹെയറിൻ്റെ റൂട്ടിൽ നിന്ന് തന്നെ ഹെയറിനെ നല്ല പോലെ സ്ട്രെങ്തൻ ആക്കുന്നുണ്ട്. അപ്പോൾ ചില സമയത്ത് നമ്മൾ ചീപ്പെടുത്ത് ചീകുന്ന സമയത്ത് മുടി പൊട്ടി പോരാറൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ അലവേര റെഗുലറായിട്ട് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ആ അങ്ങനെ എളുപ്പം പൊട്ടിപ്പോരില്ല. ഹെയർ നല്ല സ്ട്രെങ്തായിട്ട് സ്ട്രോങ് ആയിട്ട് പിന്നെ നാച്ചുറലായിട്ടുള്ളൊരു ഷൈനിങ് അലവേര കൊടുക്കും നമ്മുടെ ഹെയറിന് റെഗുലറായിട്ട് യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇത്രയും ഗുണങ്ങളാണ്. ഇത്രയല്ല, ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബെനിഫിറ്റ് മാത്രമേ ഞാൻ ഇവിടെ പറയുന്നുള്ളൂ. പിന്നെ ഉലുവയാണ്. ഉലുവ പിന്നെ എല്ലാവർക്കും അറിയാലോ, ഹെയർ ഗ്രോത്തിന് നല്ല പോലെ പ്രൊമോട്ട് ചെയ്യുന്നതാണ് ഉലുവ. അതുമല്ല നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവാൻ ഉലുവ അവൈലബിളാണ്. പിന്നെ ഉലുവ നമ്മുടെ ഹെയർ ഫോളിക്കിൾസിന് നല്ല പോലെ സ്ട്രെങ്തൻ ആക്കുന്നുണ്ട്. പിന്നെ തലയിലെ താരനൊക്കെ കുറയാനായിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഉലുവയിലെ ആൻറ്റി മൈക്രോബയലും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് എല്ലാം ഡാൻഡ്രഫ് കുറയ്ക്കാനായിട്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഹെയർ നല്ല സോഫ്റ്റ് ആവാനും സിൽക്കി ആവാനൊക്കെ ഇത് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും.
പിന്നെ ഉലുവയുടെ വെള്ളം കുടിക്കുന്നതും ഒരുപാട് ഹെൽത്തിന് നല്ലതാട്ടോ. അത് ഹെയർ ഹെയറിൻ്റെ ഹെൽത്തിന് നല്ലതാണ്, നമ്മുടെ ബോഡിക്കും നല്ലതാണ്. പിന്നെ നമ്മൾ ആഡ് ചെയ്തത് കരിഞ്ജീരകം കേട്ടോ. കരിഞ്ജീരകം ഈ കരിഞ്ജീരകത്തിനും ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും ഉണ്ട്. നമ്മുടെ പിന്നെ മുടിക്ക് കറുപ്പ് കൊടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ആഡ് ചെയ്ത മുട്ടയാണ്. അപ്പോൾ മുട്ടയിൽ ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻ റിച്ചാണ്. പിന്നെ അതിനകത്ത് ബയോട്ടിൻ, വിറ്റമിൻസ്, പിന്നെ ഹെൽത്തി ഫാറ്റ്സ് ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മുടീനെ സ്ട്രെങ്തൻ ചെയ്യാനും ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനും ഹെയറിൻ്റെ ഓവറോൾ ഹെയറിൻ്റെ ഹെൽത്തിന് അടിപൊളിയാണ്. പിന്നെ നമ്മൾ ഉള്ളി ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. ഉള്ളിയിൽ സൾഫർ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സൾഫർ കണ്ടൻറ്റ് നമ്മുടെ ഹെയറിൻ്റെ ഫോളിക്കിൾസിന് നല്ലപോലെ സ്ട്രെങ്തൻ ആക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് കുറയാനും ഹെയർ ഗ്രോത്ത് പെട്ടെന്ന് തന്നെ കൂടാനായിട്ട് ഉള്ളി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഗുണങ്ങളുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഹെയർ പാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂസ് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പാട്ടോ. പിന്നെ ഞാനിതിൻ്റെ ഹെയർ പാക്കിൻ്റെ കുറച്ചെടുത്തിട്ട് ഞാൻ പുരികത്തും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് പുരികത്ത് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഹെയറിൽ ഇത് നല്ലപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം ഹെയർ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വെയിറ്റ് ചെയ്യാണ് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊരു ഫോർട്ടി മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ എൻ്റെ മുടി നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തലയിൽ നീരിറങ്ങുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് പാക്ക് ഇട്ടതിന് ശേഷം ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്തിട്ട് കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഇത് കഴുകി കളഞ്ഞിട്ട് പിറ്റേ ദിവസത്തെ റിസൾട്ടാണ്. എനിക്ക് ഹെയർ പാക്ക് യൂസ് ചെയ്തിട്ട് നല്ല പോലെ ചേഞ്ച് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ ചേഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ എപ്പോഴും ഷൈനി ആൻഡ് സോഫ്റ്റ് ആയിട്ടിരിക്കും. അത് നിങ്ങളിത് ഒന്ന് ട്രൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നല്ല സോഫ്റ്റായിട്ട് ഹെയർ ഇരിക്കുന്നുണ്ട്. അതൊക്കെ വീഡിയോയിൽ കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ടല്ലോ. വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക, സജഷൻസ് പറയുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി.